തൃശ്ശുർ എടുത്തു സുരേഷ് ഗോപി. അദ്ദേഹത്തെ ട്രോളിയവർക്കും പരിഹസിച്ചവർക്കുമൊക്കെയുള്ള കനത്ത മറുപടിയായി. വലിയ തൂക്കമുള്ളവരും പേരും പ്രശസ്തിയുള്ളവരും എതിർ സ്ഥാനാർത്ഥികളായി മത്സരിക്കാനിറങ്ങിയപ്പോഴും ഇങ്ങനെയുള്ള ത്രികോണ മത്സരങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങളിൽ എന്ത് സിലബസാണ് പിന്തുടരേണ്ടതെന്നുള്ളത് കേരളത്തിലെ മുഖ്യ രാഷ്ട്രീയ കക്ഷികൾക്ക് വലിയ ബോധ്യമുണ്ടായില്ല. ഏതായാലും ഇനി തൃശ്ശൂരിൻ്റെ MP ആണ് സുരേഷ് ഗോപി. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സുരേഷ് ഗോപി നാടകീയമായ പല സ്റ്റേറ്റ്മെൻറ്റുകളും പല സന്ദർഭങ്ങളിലുമൊക്കെ എടുക്കാറുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ സേവന സന്നദ്ധതയും അതുപോലെയുള്ള താല്പര്യങ്ങളുമൊക്കെ എല്ലാ കാലത്തും വേറിട്ട് നിൽക്കുന്നതാണ്. അഭ്രപാളികളിലായിരിക്കുമ്പോഴും നല്ലൊരു മനുഷ്യനെന്നുള്ള നിലയിൽ പല കാര്യങ്ങളിലും ഇടപെടുന്നതിൽ സുരേഷ് ഗോപി പ്രത്യേക താല്പര്യം കാട്ടിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കുമ്പോൾ അത് തൃശ്ശൂരിലെ രാഷ്ട്രീയ സാമൂഹിക ആ ഭൂപടം നോക്കിക്കാണുന്നവർക്ക് അവിടെ ഒരു BJPയുടെ വിജയമെന്നതിനപ്പുറത്ത് അത് സുരേഷ് ഗോപി എന്ന മനുഷ്യൻ്റെ വ്യക്തിപരമായ വിജയം കൂടിയാണ്. കാരണം കഴിഞ്ഞ 3 തവണയായി അദ്ദേഹം മത്സരിക്കാൻ തുടർച്ചയായി അവിടെ ചെല്ലുന്നു. ആ ചെല്ലുന്ന സന്ദർഭങ്ങളിലൊക്കെയും ഒരു എതിരാളിയുടെ ഭാവത്തോടെ കാണുന്നതിന് പകരം അദ്ദേഹത്തെ ട്രോളുന്നതിനും അത്തരം കാര്യങ്ങൾക്കുമാണ് എല്ലാവരും മുൻകൈ കൊടുത്തത്. അത് ട്രോളാൻ ചിലപ്പോൾ വകയുള്ള തരത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുമുണ്ടാവാം. എന്നാലും ഇപ്പോൾ മൂന്നാം തവണയായപ്പോൾ രണ്ട് ഘടകങ്ങൾ വളരെ മനോഹരമായി പ്രവർത്തിച്ചു. ഒന്ന്, സ്ത്രീജനങ്ങൾക്കിടയിൽ നിന്നും നല്ലൊരു സ്വീകാര്യത സുരേഷ് ഗോപിക്ക് ലഭിക്കുന്നൊരു സ്ഥിതിവിശേഷം വന്നു. മൂന്നാം തവണയായപ്പോൾ എന്നാൽ ഒരു തവണ ജയിക്കട്ടെ എന്ന് ഒട്ടേറെ മനുഷ്യർ കരുതുകയും ചെയ്തു. പ്രത്യയശാസ്ത്രപരമായല്ല, ഒരു മനുഷ്യനെന്നുള്ള നിലയിലാണ് താൻ വോട്ട് ചേരുന്നതെന്ന് പലതവണ സുരേഷ് ഗോപി പറഞ്ഞു. ക്രിസ്ത്യൻ ചർച്ചിൽ സ്വർണ്ണ കിരീടം വെക്കാനും അതുപോലെ മറ്റുള്ളവരോടുമൊക്കെ സുരേഷ് ഗോപി വേറിട്ട പ്രവർത്തനം നടത്തി. എന്ന് മാത്രവുമല്ല, അവിടുത്തെ ക്രൈസ്തവ വിഭാഗത്തിലെ സ്ത്രീകളിൽ നിന്ന് ഒരു ചെറിയ വോട്ട് ഷിഫ്റ്റിങ്ങും സുരേഷ് ഗോപിയിലേക്ക് നടക്കുകയുണ്ടായി. എന്നാൽ മറുവശത്താകട്ടെ രണ്ടുപേരും കരുത്തരായ സ്ഥാനാർത്ഥികളെയാണ് ഇറക്കിയത്. സാധാരണ ഇത്തരം സന്ദർഭങ്ങളിൽ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവർ ഈ BJPയെ തോൽപ്പിക്കാൻ വേണ്ടി, സുരേഷ് ഗോപി എന്നുള്ള നിലയിലല്ല, BJPയെ പരാജയപ്പെടുത്താൻ വേണ്ടി ഈ ശക്തനായ ആളിന് വോട്ട് ചെയ്യുക എന്ന് പറയുന്ന പതിവ് രീതി ആകെ ആശയക്കുഴപ്പമായി. അവർക്കിടയിൽ മുരളീധരനാണോ ജയിക്കുക, സുനിൽകുമാറാണോ ജയിക്കുക എന്ന ആശയക്കുഴപ്പത്തിൽ ആ വോട്ടുകൾ രണ്ടു പേർക്കുമായി പങ്കുവച്ചു. സ്വാഭാവികമായി ഈ അനുകൂല ഘടകങ്ങളൊക്കെയും സുരേഷ് ഗോപിക്ക് ഗുണകരമായി. അങ്ങനെ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് വിജയിക്കുകയും ചെയ്തു. എനിക്കുറപ്പുണ്ട്, അടുത്ത സർക്കാർ BJPയുടേതാണെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു വകുപ്പിൻ്റെ മന്ത്രിയായി സുരേഷ് ഗോപി ഉണ്ടാകുക തന്നെ ചെയ്യും.
അന്ന് MP ആയത് രാജ്യസഭയിൽ നിന്നാണെങ്കിൽ ഇപ്പോൾ ജനങ്ങളുടെ വോട്ട് വാങ്ങി ജനകീയ സഭയിലേക്കാണ് സുരേഷ് ഗോപി പോകുന്നത്. രണ്ട് മുന്നണികളും അവരുടെ പരമ്പരാഗത സിലബസിനപ്പുറത്ത് പുതിയ പാഠങ്ങൾ ഇതിലേക്ക് ചേർത്ത് വെക്കണം എന്നുള്ളത് കൂടിയാണ് നിങ്ങൾക്കിതിൽ വേദനയുണ്ടായിട്ടുണ്ടെങ്കിൽ പഠിക്കേണ്ട പാഠം.